ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ മന്നത്ത് പത്മനാഭൻ എന്നവരെ കുറിച്ചാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 1878 മുതൽ 1970 വരെയാണ്. കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന സ്ഥലത്താണ് മന്നത്ത് പത്മനാഭന്റെ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ഈശ്വരൻ നമ്പൂതിരി എന്നാണ്. മന്നത്ത് പാർവതി അമ്മ എന്നാണ് അമ്മയുടെ പേര്. മന്നത്ത് പത്മനാഭനെ ഭാരതകേസരി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയുടെ പേരാണ് നായർ സർവീസ് സൊസൈറ്റി അഥവാ NSS. Nair service society രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31-ാം തീയതിയാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനമാണ് പെരുന്ന. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് NSS. K Kelappan എന്നിവരാണ് NSSന്റെ ആദ്യ പ്രസിഡന്റ്. NSSന്റെ ആദ്യ ട്രഷറർ ആണ് പനങ്ങോട്ട് കേശവ പണിക്കർ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് നായർ ഭൃത്യജനസംഘം എന്നാണ്. നായർ ഭൃത്യജനസംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ച വർഷം 1915-ൽ ആണ്. NSS എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ള ആണ്. NSSന്റെ മുഖപത്രമാണ് 1919-ൽ ആരംഭിച്ച സർവീസ്. ഇത് ആരംഭിച്ച സ്ഥലമാണ് കറുകച്ചാൽ. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് NDP, അതായത് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. NSSനെ മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കോട്ടയത്തെ കറുകച്ചാൽ എന്ന സ്ഥലത്താണ് NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ച സ്ഥലം. കെ കേളപ്പൻ എന്നവരാണ് കറുകച്ചാൽ NSS സ്കൂളിന്റെ ആദ്യ ഹെഡ്മാസ്റ്റർ. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ചത്. ആർ ശങ്കരും മന്നത്ത് പത്മനാഭനും ചേർന്ന് 1950-ൽ രൂപീകരിച്ച പാർട്ടിയാണ് Democratic Congress Party. Pandalam KP Raman Pillai രചിച്ച പ്രാർത്ഥനാഗീതമായ അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി എന്നത് NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി ഉപയോഗിച്ചിരുന്നു.
1907-ലാണ് കേരളീയ നായർ സമാജം സ്ഥാപിച്ചത്. 1959-ൽ EMS മന്ത്രിസഭയ്ക്ക് എതിരെ വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചതും മന്നത്ത് പത്മനാഭനാണ്. 1929-ൽ തട്ടയിലാണ് NSSന്റെ ആദ്യ കരയോഗം സ്ഥാപിതമായത്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭൻ എന്നിവരെയാണ്. മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker ആണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായ തോട്ടേക്കാട് മാധവി അമ്മ എന്നിവരാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത. R ശങ്കറിന്റെ സഹായത്തോടുകൂടി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കിയ സാമൂഹിക പരിഷ്കർത്താവ് ആണ് മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് 1949 മുതൽ 50 എന്നീ കാര്യങ്ങളിൽ മന്നത്ത് പത്മനാഭൻ ആണ്. 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. 1959-ലാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ബഹുമതി ഇദ്ദേഹത്തിന് ലഭിച്ചത്. 1966-ലാണ് മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചത്. പഞ്ചകല്യാണി നിരൂപം എന്നത് മന്നത്ത് പത്മനാഭന്റെ കൃതിയാണ്. എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭന്റെ ആത്മീയ കഥയാണ്. മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് 1989-ൽ പുറത്തിറക്കിയിരുന്നു. 1970 ഫെബ്രുവരി 25-ന് ആണ് മന്നത്ത് പത്മനാഭൻ അന്തരിച്ചത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.